സ്വാതന്ത്ര്യത്തിൻ്റെ അന്തരാർത്ഥം കൂടി നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകുന്നില്ല എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തിന്മ ചെയ്യാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടെ കൂടിയാണ്. നന്മ ചെയ്യാനുള്ള അഭിവാഞ്ച ഉണ്ടായാൽ മാത്രം പോരാ, തിന്മ ചെയ്യാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം. തിന്മ അല്ലെങ്കിൽ ഈവിൾ അല്ലെങ്കിൽ സിൻ, പാപം എന്നൊക്കെ പറയുന്ന അതിൽ തന്നെ ശക്തി ഉള്ളവരല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അവർക്ക് നമ്മൾ ശക്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് നമ്മൾ ശക്തി കൊടുക്കുന്നത് നമ്മൾ അവയ്ക്ക് കീഴ്വഴങ്ങുന്നതിലൂടെയാണ്. നേരെ മറിച്ച് നമ്മൾ അവയെ കീഴ്പ്പെടുത്തുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ മേൽ ഒരു ശക്തിയും ഉണ്ടാവില്ല. മലയാളത്തിൽ കീഴടങ്ങുക, കീഴ്പ്പെടുത്തുക എന്ന രണ്ട് പദങ്ങളുണ്ട്. കീഴടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മെ തന്നെ ആ നമ്മുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ അടിയറ വയ്ക്കുകയാണ് ചെയ്യുന്നത്. ആ സ്വാതന്ത്ര്യത്തെ അടിയറ വെക്കുന്നത് വഴിയായിട്ട് തിന്മയ്ക്ക് അല്ലെങ്കിൽ ഈവിളിന് അല്ലെങ്കിൽ പാപത്തിന്, സിൻ എല്ലാം നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുന്ന വഴിയായിട്ട് നമ്മുടെ സ്വാതന്ത്ര്യം നാം അടിമപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കുന്നു, കീഴടങ്ങുന്നു. നേരെ മറിച്ച് അതിനെ മറികടക്കാനായിട്ടുള്ള ആ സ്വാതന്ത്ര്യം നമ്മൾ വിനിയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ കീഴ്പ്പെടുത്തുന്നത് വഴിയായിട്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പവർ നമ്മൾ തിരിച്ചറിയുകയും ആ സ്വാതന്ത്ര്യം നമ്മെ വലിയ ഒരു ഉന്നത ഔന്നത്യത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഇംഗ്ലീഷിലതിന് ഓവർ പവർ, എംപവർ എന്നുള്ള രണ്ട് വാക്കുകൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കും. ഓവർ പവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എംപവേർഡ് ആയിരിക്കണം. ആ എംപവർമെൻറ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള സത്യം കൊണ്ടുള്ളൊരു എംപവർമെൻ്റാണ്. അതിനാണ് സത്യത്തിൻ്റെ വേറൊരു പേരാണ് ദൈവം എന്ന് പറയുന്നത്. അപ്പം ദൈവത്തിൻ്റെ വേറൊരു പേരാണ് ദൈവ സത്യം എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ദൈവത്തെ അറിയുന്നവരോ ദൈവത്തെ സ്നേഹിക്കുന്നവരോ ദൈവത്തെ മനസ്സിലാക്കുന്നവരോ ദൈവത്തെ നോക്കി ജീവിക്കുന്നവരോ ഈ സത്യത്തിൻ്റെ ശക്തി കൊണ്ട് നിറഞ്ഞവരായിരിക്കണം. സത്യത്തിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ മനുഷ്യന് സ്വതന്ത്രരായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. Only the truth will empower us. അപ്പം ആ സത്യത്തിൻ്റെ ഒരു ശക്തി നമ്മിലുണ്ട് എന്നുണ്ടെങ്കിൽ വേറെ ഒരു ശക്തിക്കും, തിന്മയ്ക്കോ പാപത്തിനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തിന്മയുടെ ശക്തികൾക്കോ നമ്മെ കീഴ്പ്പെടുത്താനാവില്ല. കാരണം അവയെ കീഴ്പ്പെടുത്താൻ തക്കവണ്ണമുള്ള ഒരു ഒരു എംപവർമെൻറ്റ് അത് സത്യത്തിൻ്റെ ആ ആ സ്വാതന്ത്ര്യം നൽകുന്ന, തിന്മ ചെയ്യാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ആ ശക്തി കൊണ്ട് നമ്മൾ നിറയും. ഇത് കുറച്ച് ഫിലോസഫിക്കലാണോ എന്ന് തോന്നിപ്പോകും. പക്ഷേ ഒരിക്കൽ നമ്മൾ ഒരു തിന്മയെ ഒന്ന് കീഴടക്കി കഴിഞ്ഞാൽ അതുവഴിയായിട്ട് നമ്മിൽ നിറയുന്ന ആ ശക്തി നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നേരെ മറിച്ച് ഒരിക്കലും ഒരു തിന്മയ്ക്ക് കീഴ്പ്പെട്ടുപോയാൽ അതുവഴിയായിട്ട് നമ്മിൽ നിന്നും ചോർന്നു പോകുന്ന ആ പവർ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത് ലജ്ജയായിട്ട്, നിരാശയായിട്ട്, സങ്കടമായിട്ട്, ദുഃഖമായിട്ട്, അസ്വസ്ഥതയായിട്ട് അതെല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ളൊരു ആന്തരിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തിന്മ ചെയ്യാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ആ തിന്മ ചെയ്യാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ സത്യത്തിൻ്റെ ഒരു വലിയ പവർ നമ്മിലുണ്ടാവണം. ആ പവറിനെയാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നത്. ദൈവത്തെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന മനുഷ്യരാണെന്നുണ്ടെങ്കിൽ അവർ സത്യത്തിൻ്റെ വക്താക്കളാക്കും. ആ സത്യത്തിൻ്റെ വക്താക്കളാകാതെ ദൈവിക മനുഷ്യരാവാൻ സാധിക്കുകയില്ല. അപ്പോൾ സത്യത്തിൻ്റെ വക്താക്കളാകുന്ന ദൈവിക മനുഷ്യരായി യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ച് എംപവേർഡായി തിന്മയെ ഓവർ പവർ ചെയ്യാനായിട്ട് നമുക്ക് കഴിയട്ടെ. അങ്ങനെ ഞങ്ങൾ ആ ആന്തരിക ശക്തി കൊണ്ട് നിറയുമ്പോൾ നമുക്ക് നന്മ ചെയ്യാനായിട്ടുള്ള പവർ ഉണ്ടാവുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.